നമസ്കാരം. മേയർ കണ്ടക്ടർ തർക്കത്തിൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിട്ടേ ഇല്ലെന്നായിരുന്നു സൈബർ സഖാക്കൾ വിശദീകരിച്ചിരുന്നത്. ആ മെമ്മറി കാർഡ് മോഷ്ടിച്ചത് ഡ്രൈവറായ യദുവായിരിക്കാമെന്ന് പോലും പറഞ്ഞു വെച്ചു. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയില്ലെന്ന് തെളിഞ്ഞാൽ യദു പ്രതിരോധത്തിലാകുമെന്നും അതുകൊണ്ടാണ് മെമ്മറി കാർഡ് നഷ്ടമായതെന്നും സൈബർ സഖാക്കൾ പറഞ്ഞു വെച്ചു. എന്നാൽ ഡിവൈഎഫ്ഐയുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാന നേതാവ് തന്നെ ഈ വാദത്തെ തള്ളിപ്പറഞ്ഞു. aa Rahim CPMന്റെ രാജ്യസഭാ അംഗം കൂടിയാണ്. എല്ലാ അർത്ഥത്തിലും പാർട്ടി പ്രോട്ടോകോളിലെ പ്രധാനി. അങ്ങനെയൊരു നേതാവാണ് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് പറഞ്ഞത്. ഡ്രൈവറെ ഭാര്യ തടഞ്ഞിടുമ്പോൾ ബസ്സിൽ MLA കയറിയത് ടിക്കറ്റ് എടുക്കാനാണെന്നും റഹീം പറഞ്ഞിട്ടുണ്ട്. ഇതോടെ ബസ്സിനുള്ളിലെ CCTVയിലെ മെമ്മറി കാർഡ് മോഷണത്തിൽ ദുരൂഹതയേറുകയാണ്. ആ CCTV ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ സച്ചിൻ ദേവിന്റെ ബസ്സിനുള്ളിലെ ആവശ്യം എന്തായിരുന്നുവെന്ന് വ്യക്തമാകുമായിരുന്നു. ടിക്കറ്റ് ചോദിച്ചതാണോ യാത്രക്കാരെ ഇറക്കി വിട്ടതാണോ എന്നൊക്കെ തെളിയുമായിരുന്നു. MLAയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം പോലും നഷ്ടമായി. അതിനിടയിലാണ് ഈ ബസ്സിലെ കണ്ടക്ടർക്കും CPM രാജ്യസഭാ അംഗത്തിനും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിക്കുന്നത്. തന്റെ അയൽവാസിയാണ് ഈ കണ്ടക്ടർ എന്ന് റഹീം തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇതോടെ ആ മെമ്മറി കാർഡിനെ ഒളിപ്പിച്ചത് യദുവാകാനുള്ള സാധ്യതയും കുറഞ്ഞു. ബസ്സിലെ മോഷണം ബോധപൂർവം തന്നെയെന്ന ചർച്ചയും സജീവമാണ്. ഏതായാലും റഹീമിന്റേതായി പുറത്തു വന്നത് മേയറെ പ്രതിരോധത്തിലാക്കും വിധത്തിലുള്ള വെളിപ്പെടുത്തലാണ്. തലസ്ഥാനത്ത് മേയർ തടഞ്ഞ KSRTC ബസ്സുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണവുമായി M Vincent MLA ആണ് ഇന്നലെ രംഗത്ത് വന്നത്. ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ aa rahim MPയുമായി നല്ല ബന്ധമുള്ള ആളായിരുന്നു എന്ന് വിൻസെന്റ് പറഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവർ ചർച്ചയിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചത്. ബസ്സിൽ നിന്നും മെമ്മറി കാർഡ് അടക്കം മോഷണം പോയ ശേഷം ഈ ഒരു സാഹചര്യത്തിൽ ഈ ആരോപണത്തിൽ തലങ്ങൾ ഏറെയായിരുന്നു. തനിക്ക് ചില ജീവനക്കാരിൽ നിന്ന് ലഭിച്ച വിവരമാണെന്ന് പറഞ്ഞായിരുന്നു വിൻസെന്റ് ഇത്തരമൊരു ആരോപണം ഉയർത്തിയത്. മേയറും MLAയും ബസ് തടഞ്ഞ സംഭവമുണ്ടായപ്പോൾ തന്നെ കണ്ടക്ടർ AA റഹീമിനെ വിളിച്ചു. അദ്ദേഹം സംസാരിച്ച ശേഷം ഒരു സോറി പറയണം എന്നാവശ്യപ്പെട്ടതായി കണ്ടക്ടർ ചിലരോട് പറഞ്ഞുവെന്നാണ് ജീവനക്കാരിൽ നിന്ന് തനിക്ക് വിവരം കിട്ടിയതെന്നും എം വിൻസെന്റ് പറഞ്ഞു. കൃത്യമായി യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ ബസ് തടഞ്ഞ ശേഷം യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടതാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മേയർ കണ്ടക്ടർ തർക്കത്തിൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് സമ്മതിച്ചാണ് ഇപ്പോൾ റഹീം MLA രംഗത്തെത്തിയത്. വിചിത്രമായ വിശദീകരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് റഹീം നടത്തിയത്. ബസ്സിൽ കയറിയ MLA കുറിച്ച് കണ്ടക്ടർ തന്നോട് അപ്പോൾ തന്നെ ഫോണിൽ പറഞ്ഞിരുന്നു. അവിടെ നടന്നത് വിശദീകരിക്കുക മാത്രമാണ് ചെയ്തത്. ബസ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് വിടാനായിരുന്നു നിർദ്ദേശം MLA നൽകിയതെന്ന് റഹീം പറഞ്ഞു. ഇത് എങ്ങനെ സംഭവിക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം.
ബസിന്റെ കണ്ടക്ടർക്ക് ബസ്സെടുക്കാൻ സാധിക്കില്ല. ഡ്രൈവറെ തടഞ്ഞ് മേയർ ആര്യ രാജേന്ദ്രൻ ചോദ്യം ചെയ്യുകയായിരുന്നു ഈ സമയം. ഇതിനിടെ ബസ്സിനുള്ളിൽ കയറിയ സച്ചിൻ ദേവ് ആരോടാണ് ബസ് എടുക്കാൻ നിർദ്ദേശിച്ചതെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇതുവരെ MLA ബസ്സിനുള്ളിൽ കയറിയില്ലെന്ന വിശദീകരണമായിരുന്നു ആര്യ രാജേന്ദ്രൻ അടക്കം നൽകിയത്. ഇതിനിടയിലാണ് CPMന്റെ രാജ്യസഭാ അംഗവും DYFI അഖിലേന്ത്യാ അധ്യക്ഷനുമായ റഹീമിന്റെ വെളിപ്പെടുത്തൽ. നേരത്തെ ബസ്സിലെ കണ്ടക്ടർ റഹീമിന്റെ അടുത്തയാളാണെന്ന് വിൻസെന്റ് ആരോപണമുന്നയിച്ചിരുന്നു. ഇതിനെല്ലാം വിശദീകരണവുമായി ഇപ്പോൾ aa rahim രംഗത്തെത്തുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ കണ്ടക്ടർ ഫോണിൽ റഹീമിനെ വിളിച്ചെന്നും വിശദീകരിച്ചിരുന്നു. ഇത് സ്ഥിരീകരിക്കുക കൂടി ചെയ്തു CPM രാജ്യസഭാ അംഗം. അതിനിടെ മെമ്മറി കാർഡ് അന്വേഷണത്തിന് ഗതാഗത മന്ത്രി kb ganesh kumar നിർദ്ദേശിച്ചു. KSRTC MD ഇത് പരിശോധിക്കുകയും ചെയ്യും. കർശന നിർദ്ദേശമാണ് ganesh kumar നൽകിയിരിക്കുന്നത്.